ഹായ്, എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലെ പുതുതായി എത്തിയിട്ടുള്ള 3 സീറ്റുമായിട്ടാണ്. അതുപോലെ നമ്മൾ 3 സീറ്റ് എടുത്തു പറയുകയാണെങ്കിൽ ഇതിൻ്റെ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് ഇതിൻ്റെ പോളിഷിങ്. ഏറ്റവും മനോഹരമായിട്ട് നിങ്ങൾ തന്നെ നോക്കൂ, നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ. അതുപോലെ തന്നെ 3 പേർക്കൊക്കെ സുഖമായി ഇരിക്കാൻ പറ്റിയൊരു മോഡലും കൂടിയാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ തന്നെ 10 വർഷം വരെ വാറൻറ്റി വരുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, കാണുന്നതിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് നമ്മൾ കംഫർട്ട് നമ്മൾ ചായ ഇരിക്കാൻ പറ്റിയ നല്ല കിടിലൻ മോഡലാണ്. വീട്ടിലൊക്കെ കൊണ്ടുവന്നിട്ടാൽ ഒരു വെറൈറ്റി ലുക്കായിരിക്കും. അതുപോലെ തന്നെ ലൈക്ക ഫർണിച്ചറിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 52% വരെ ഓഫറുണ്ട്. ഈ ആഴ്ച മാത്രമേ ഉള്ളൂ. നിങ്ങൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിലുള്ള വേറൊരു മോഡലാണ് നമ്മുടെ സിറ്റൗട്ട് കടാൻ പറ്റിയ ചെയർ. അതൊക്കെ നോക്കൂ, ഒരു പുതിയൊരു മോഡൽ നോക്കുകയാണെങ്കിൽ ഇതുപോലത്തെ മോഡൽ ഒരു വീട്ടിൽ വെച്ചൊരു പ്രീമിയം ലുക്കായിരിക്കും ഇതുപോലത്തെ മോഡലൊക്കെ വെച്ചാൽ. ഇപ്പോഴൊക്കെ അധികം വീട്ടിലും ഇതുപോലത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലുകളൊക്കെയാണ് വെക്കാറുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഡൈനിങ് ടേബിൾ നോക്കി, ഏറ്റവും അട്രാക്റ്റീവായിട്ടും അതുപോലെ തന്നെ ഏറ്റവും സ്പേസ് കുറഞ്ഞൊക്കെ വെക്കാൻ പറ്റിയൊരു മോഡലാണ് ഈ കാണുന്ന മോഡൽ. ഇതിന് പ്രത്യേകത വെച്ചാൽ ഒരേ സമയം 6 പേർക്ക് വരെ ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു മോഡലും കൂടിയാണ് ഈ കാണുന്ന മോഡൽ. ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് സാധനം വെക്കാൻ കഴിയുന്ന മോഡലും കൂടിയാണ്. അതുപോലെ തന്നെ നമ്മൾ 3 സീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ 3 സീറ്റൊക്കെ നോക്കി, ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡൽ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വീട്ടിൽ ബെഡ്റൂമിൻ്റെ ഒരുക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ എത്തുള്ളൂ. അടിപൊളി ബെഡ്റൂം നമ്മൾ താഴത്തെ വീട്ടിലൊക്കെ നോക്കി മനസ്സിലാവും, കിടിലൻ ബെഡ്റൂം നമ്മൾ ഒരുക്കി കൊടുക്കാറുണ്ട്. അതുപോലെ നമ്മൾ കോൺടാക്ട് നമ്പർ വരുന്നത് 8891081188. പെട്ടെന്ന് കോൾ ചെയ്തോളൂ. അതുപോലെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് നമ്മൾ ലൈക്ക് ഓഫർ ചെയ്യുന്നുള്ളൂ. സ്പെഷ്യൽ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കാണ്.